സാർ നമസ്കാരം. ഒരു ഞെട്ടിക്കുന്ന കണക്ക് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
നമസ്കാരം, നമസ്കാരം.
പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ എന്ന് പറയുന്ന സർവേയാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളം എല്ലാത്തിലും നമ്പർ 1 ആണ് അല്ലെ? കേരള നമ്പർ 1 എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള അഭിമാന പൂരിതമാകുന്നുണ്ട് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും സുഡാപ്പികളും എല്ലാം. കേരളം വിദ്യാഭ്യാസത്തിൽ നമ്പർ 1 ആണ്, പക്ഷെ ജോലിയില്ല. കേരളം ആരോഗ്യ സംരക്ഷണത്തിൽ നമ്പർ 1 ആണ്, പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലാണ് ചികിത്സിക്കാൻ പോകുന്നത്. കേരളം അങ്ങനെ പല കാര്യങ്ങളിലും സ്ത്രീ സുരക്ഷയിൽ നമ്പർ 1 ആണ്, പക്ഷെ സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. അങ്ങനത്തെ പല കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഏറ്റവും അധികം നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന പ്രശ്നമാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. അതായത് തൊഴിലില്ലായ്മ നിങ്ങൾ ക്യൂബയിലേക്ക് നോക്കൂ, നിങ്ങൾ ചൈനയിലേക്ക് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് ഇവര്. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന ഈ കേരളത്തില് തൊഴിലില്ലായ്മയുടെ നിരക്ക് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. PLFS, periodic labour force survey ആണ് ഇത് തിങ്കളാഴ്ച റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ youth unemployment rate in Kerala among worst in India എന്നാണ് അവർ പറയുന്നത്. അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തൊഴിലില്ലാത്ത സാഹചര്യം ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്റെ ചോദ്യം എന്ന് പറയുന്നത് സാറിനോട്, സാറേ, നമുക്ക് തൊഴിലില്ല എന്ന് പറയുന്നു. അങ്ങനെ തൊഴിലില്ല എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലേക്ക് ഒരുപാട് ബംഗാളികളും ഒരുപാട് ഉത്തർപ്രദേശിൽ നിന്നും ആസാമിൽ നിന്നും ഒക്കെ ഒരുപാട് തൊഴിലാളികൾ വന്ന് ഇവിടെ തമ്പടിക്കുന്നുണ്ട്. അവരൊരുപാട് കാശ് സമ്പാദിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തൊഴിലില്ലാത്തതാണോ അല്ലെങ്കിൽ മലയാളിക്ക് ആ തൊഴിൽ ചെയ്യാൻ മടി ഉള്ളത് കൊണ്ടാണോ? ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞിട്ട് ഞാൻ സാറിന്റെ മറുപടിയിലേക്ക് വരാം. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രോഡക്റ്റാണ് കേര എന്ന് പറയുന്ന നീർ എന്ന് പറയുന്ന മറ്റേ ഇതുണ്ടല്ലോ തെങ്ങിന്റെ. അപ്പൊ അത് ചെത്താൻ പോലും ഇവിടെ ആളില്ല എന്നുള്ളതാണ്.
എങ്ങനെയാ
അതേസമയം ഒരു ബംഗാളി ഒരു ദിവസം അവന് കയറാവുന്നതിന്റെ മാക്സിമം തെങ്ങിൽ കയറിയിട്ട് അവൻ ഇത്ര ബൾക്കായിട്ട് ഒരു മാസം അതിന് തുക ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പണ്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ പക്ഷെ നമ്മുടെ മലയാളിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ എവിടെ പോയാലും നമ്മൾ അടിമ പണി എടുത്തോളും, നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ സൗദിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അറബിയുടെ ചന്തി കഴുകാൻ പോലും മടിയില്ലാത്ത ആളാണ് ആ malayali എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു സാഹചര്യം ഇതാണോ പ്രശ്നം? മലയാളിയുടെ ആറ്റിറ്റ്യൂഡാണോ പ്രശ്നം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ കേരളത്തിൽ തൊഴിലില്ലായ്മയ്ക്കുള്ള പ്രശ്നം?
ധനുഷ് പറഞ്ഞതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. പണ്ട് എൻ്റെ വില്ലേജിൽ കരുവന്നൂര് തെങ്ങ് കയറാൻ ഉള്ള ആള് ഒരിക്കൽ ഒരു ഓട്ടോ വന്ന് ഇടിച്ച് കാലൊടിഞ്ഞു അയാളുടെ.
ഉം, ഉം. അയ്യോ.
അപ്പോൾ എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. അപ്പോൾ ആ അച്ഛൻ അയാളെ പോയി കണ്ടു.
ഉം.
പറഞ്ഞു, ഓ സോറി കേട്ടോ, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി കണ്ടപ്പോൾ പറഞ്ഞു, കുഴപ്പമില്ല വിജയൻ സാറേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു 6 മാസം കഴിഞ്ഞിട്ട് വന്ന് തെങ്ങിടാന്ന് പറഞ്ഞു, നാളികേരം ഇടാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, 6 മാസം വരെ എൻ്റെ അടിക്കൂടെ നടന്ന് പോണ്ടേ, അങ്ങനെ തലമെങ്ങാൻ വീണാലോ. അപ്പോൾ വേറെ ആരെങ്കിലും വിളിച്ചിട്ട്, അത് പറ്റില്ല, വേറെ ആരെയും വിളിക്കാൻ പറ്റില്ല, ഞാൻ തന്നെ ചെയ്യണം.
ഉം,
ഇന്നിപ്പോൾ അതേ സ്ഥലത്ത് ഈ തെങ്ങ് കയറുന്നത് ബംഗാളികളാണ്, അസാമികളാണ്, ഒറിയക്കാരാണ്.
ഉം,
എന്താ കാരണം? Because next generation എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷന് ഈ തെങ്ങ് കയറലല്ല അവരൊരു ഹോബി. അവർക്ക് വേണ്ടത് സർക്കാർ ജോലി.
ഉം.
എനിക്ക് തോന്നുന്നു എത്ര സർക്കാർ ജോലിക്കുള്ള കോമ്പറ്റീഷൻ, എന്താ പറയുക, PSCക്ക് ട്രെയിനിങ് കൊടുക്കണ വേറെ ഒരൊറ്റ രാജ്യം ഉണ്ടാവില്ല, സംസ്ഥാനം ഉണ്ടാവില്ല, കേരളം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
എവിടെയുണ്ട് ഗവൺമെൻറ്, പക്ഷെ അവിടെ ഗവൺമെൻറ് ജോബിന് അപ്ലൈ ചെയ്യണത് മോസ്റ്റ്ലി ഒരു എന്താ പറയുക, ഒരു ലോവർ കാഡറിലുള്ള ആൾക്കാരാണ് അപ്ലൈ ചെയ്യുക. ഓക്കെ, അവൻ ആ വേറെ എവിടെയും പ്രൈവറ്റ് സെക്ടറിൽ ജോലി കിട്ടില്ല എന്നറിയുന്ന ആളാണ് ഗവൺമെൻറ് സെക്ടറിൽ അവിടെ ജോലി എടുക്കുന്നത്.
ഉം, ഉം, ഉം,
അല്ല, മിക്ക തെലുങ്കന്മാർക്കും ആദ്യം വേണ്ടത് അവർക്ക് USC പോകണം. പഞ്ചാബികൾ കാനഡയിലേക്ക് പോകണവരാണ്, ഇവിടുത്തെ ആൾക്കാർ USCക്ക് പോവുക.
ഉം.
അപ്പം തന്നെ നമുക്കറിയാം US നല്ലൊരു വലിയ ശതമാനം,
നമ്മുടെ കേരളത്തിൽ ഇപ്പൊ UK-യിലേക്ക് പോണം.
നല്ലൊരു ശതമാനം തെലുങ്കന്മാരാണ് കേട്ടോ അവിടെ. അതും ലോ ലെവലല്ല, അവരൊക്കെ നല്ല ഡോക്ടർമാരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സായിട്ടൊക്കെ വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എംപ്ലോയ്മെൻറ്റ് എന്തെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ധനുഷ് പറഞ്ഞ മാതിരി നമ്മുടെ ഇൻഫോ പാർക്ക് എടുക്കാം, അല്ലെങ്കിൽ ടെക്നോ പാർക്ക് എടുക്കാം, തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കോ അല്ലെങ്കിൽ കൊച്ചിയിലെ ഇൻഫോ പാർക്ക് എടുക്കാം. അവിടെ ഉള്ളതിൻ്റെ അവിടെയുള്ള ഓഫീസുകൾ, അതിൻ്റെ ഓക്യുപ്പൻസി ഇനി എത്ര പണിയാൻ പറ്റും. ഇൻഫോ പാർക്കിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്ഥലം ഇനിയും കിടപ്പുണ്ടാവും പണിയാൻ വേണ്ടി. പക്ഷെ എത്ര ഓക്യുപ്പേഷൻ ഉണ്ട്, അതിൻ്റെ എത്ര കമ്പനികൾ വന്ന് കോൺട്രാക്ട് സൈൻ ചെയ്യുന്നുണ്ട്. പിണറായി വിജയനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി അവിടുത്തെ രാജീവ് ആരാണ്, എനിക്ക് മന്ത്രി ആറിനോട് അപ്പോഴത്തെ ഈ പറഞ്ഞ IT മന്ത്രി ആരാണെന്നുള്ളത്, ഇവരാരെങ്കിലും ഈ പറഞ്ഞ പിണറായി വിജയൻ, അപ്പം ഇവരാരെങ്കിലും USC പോയിട്ട് അവിടുത്തെ കോഗ്നിസെന്റോ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികളുടെ അടുത്ത് ക്യാമ്പസ് സെറ്റപ്പ് ചെയ്യാൻ പറഞ്ഞു.
IT മന്ത്രി പിണറായി വിജയൻ തന്നെയാ. പിന്നെ.
രേവന്ത് റെഡ്ഡി ഈ പറഞ്ഞ മാതിരി ഇവിടെ മന്ത്രിസഭ മാറിയാലും രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ഒരു മാസം മുമ്പ് പോയി USC പോയിരുന്നു. USC പോയിട്ട് അവിടുത്തെ എല്ലാ വലിയ വലിയ കമ്പനികളായിട്ട് നെഗോസിയേഷൻസ് നടത്തി. ഇതൊക്കെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കണതാണ്. എന്ന് അവിടുത്തെ അങ്ങോട്ട് കയറി ചെല്ലലല്ല, അപ്പോയിൻമെന്റ് വെറുതെ പോയി വാങ്ങിച്ച് നിങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്, ചായ കുടിച്ച് സുഖമാണോ എന്ന് ചോദിക്കാറില്ല. ഇതെല്ലാം ഒരു 6 മാസം മുമ്പ് തുടങ്ങി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത്, ഞങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലം വേണം, ഞങ്ങൾക്ക് ഒരു പവർ കൺസെഷൻ വേണം, ഞങ്ങൾക്ക് ഒരു ടാക്സ് ഫ്രീ എൻവയൺമെന്റ് വേണം, അങ്ങനെ കുറേ ചോദിക്കുമോ, അല്ലെങ്കിൽ സ്ഥലം തരാൻ പറയും, ഒരു കൺസെഷൻ റേറ്റിൽ വേണം എന്ന്.
ഉം,
ഇങ്ങനെയാണ് നെഗോഷിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ കണ്ട ഗൂഗിളിൻ്റെ ഓൾറെഡി ഹൈദരാബാദിൽ വലിയ ഓഫീസുണ്ട് ഗൂഗിളിൻ്റെ, ഫേസ്ബുക്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്, ഊബറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഹൈദരാബാദ്.
ഉം, ഉം.
എവിടുത്തെ ഈ പറഞ്ഞ മാതിരി നടക്കുന്ന ആക്ടിവിറ്റി, ഈ ഗൂഗിളിൻ്റെ ഏറ്റവും വലിയ ഓഫീസ് ഔട്ട്സൈഡ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇപ്പോൾ ഹൈദരാബാദിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ആമസോണിൻ്റെ അവിടുത്തെ വെയർ ഹൗസും ഓഫീസും 54 ഫുട്ബോൾ ഫീൽഡാണ് സൈസ്, 54 ഫുട്ബോൾ ഫീൽഡിൻ്റെ സൈസാണ്.
ഓ. ഉം, ഉം,
ആലോചിച്ച് നോക്കൂ, the biggest outside US. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം,
ഇതെന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റാത്തത് ധനുഷേ?
ഉം.
നമ്മൾ സാക്ഷരത അതാ ഇത് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കേരള നമ്പർ നമ്മുടെ യങ്സ്റ്റേഴ്സിന് അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജ്
അല്ല സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ കേരളത്തിൽ എങ്ങനെയാ ഈ കേരളം 100% ലിറ്ററസി റേറ്റ് ഉള്ള സംസ്ഥാനമാണെന്ന് പറഞ്ഞത് എന്താണ് ഇതിന്റെ മാനദണ്ഡം? എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിഞ്ഞാൽ മാത്രം മതിയോ? അതാണോ?
മെയിനായിട്ടുള്ളത് അവനവൻ്റെ പേരും എഴുതാൻ അറിയണം, സൈൻ ചെയ്യാൻ അറിയണം. അതാണ് ലിറ്ററസിയുടെ ഒരു ഡെഫിനിഷൻ. സി, ലിറ്ററസി എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുതെ ഒരു ഗ്രാജുവേറ്റ് ആയിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ കണ്ടിട്ട് പണ്ടൊക്കെ MBBS മതിയായിരുന്നു ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ. ഇപ്പം MBBS എടുത്തവനെ അറിയാം, MBBS എടുത്തിട്ട് ഒരു കാര്യമില്ല, MD ചെയ്യാണ്ട് പറ്റില്ല. MD ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ പറയും എനിക്ക് ഇനിയും സ്പെഷ്യലൈസ് ചെയ്യാൻ ഇഷ്ടം എന്നാണ്. അപ്പോൾ അവസാനം അവർ പുറത്ത് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഡോക്ടർക്ക് 10, 33, 34 വയസ്സായിട്ടുണ്ടാവും.
അതെ അതെ.
എന്നിട്ടാണ് അവർ കാശുണ്ടാക്കി തുടങ്ങുന്നത്. അവരൊരു പ്രാക്ടീസ് ചെയ്ത് റെഗുലർ പ്രാക്ടീസിലേക്ക് കിടക്കുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുവരുന്ന എന്താണെന്ന് ഈ അൺഎംപ്ലോയ്മെന്റ് വരാൻ കാരണം നമ്മുടെ ഇല്ലാത്ത കോഴ്സുകൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ കണ്ടുപോയി നമ്മുടെ ചില നേതാക്കന്മാർ, CPM DYFI നേതാക്കന്മാരൊക്കെ കയറിയിട്ട് ആർക്കിയോളജിയിൽ എന്താ പറയുക 5 year integrated masters course ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? എന്താ പോയി കുത്തിയെടുക്കാൻ പോണ നിലത്തുനിന്ന്? എന്ത് ആർക്കിയോളജിയാണ് ചെയ്യാൻ പോണത്? ഫ്യൂച്ചർ എന്താ? ആർക്കിയോളജിക്ക് ഫ്യൂച്ചർ ഇല്ല എന്നല്ല പറഞ്ഞു. ഞാനപ്പോൾ ഇന്നലെ തന്നെ KK Muhammad സാറായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇന്ന് അയോധ്യയിലുണ്ട്, ദർശനത്തിന് പോയിക്കാണ് അയോധ്യയിൽ KK Muhammad sir.
ഓ. ഉം.
അപ്പോൾ ഈ അദ്ദേഹം റിസ്റ്റോർ ചെയ്ത അമ്പലങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറയും ആർക്കിയോളജി ഡിഫൈൻ ചെയ്യണതിന് പണ്ടത്തെ ഒരു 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 കോമഡി ഡെഫിനേഷൻ ഉണ്ട്, man whose career lies in ruins എന്നുണ്ട്.
ഉം.
അതാണ് അതിൻ്റെ ഒരു ഡെഫിനിഷൻ. പക്ഷെ അതല്ല നമ്മൾ നോക്കുന്നത്. നമ്മുടെ എംപ്ലോയ്മെന്റ് പൊട്ടൻഷ്യൽ എവിടെയാണ്? ബയോടെക് ആണോ, IT ആണോ, ITയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണോ, മെഷീൻ ലേണിംഗ് ആണോ, ഇങ്ങനെയാണ് നമ്മൾ നോക്കിക്കൊണ്ട് വരുന്നത്.
ഉം.
അല്ലാണ്ട് വെറുതെ ആയിരക്കണക്കിന് ഈ പറഞ്ഞ മാതിരി യങ്സ്റ്റേഴ്സിനെ വെറുതെ എഞ്ചിനീയർ ആക്കിയിട്ട് MBA ആക്കിയിട്ട് വർക്ക് പുറത്തു വിട്ടിട്ട് കാര്യമില്ല. Because നമ്മളവിടെ കമ്പനികളെ കൊണ്ടുവരും. പിണറായി വിജയൻ എത്ര പ്രാവശ്യം US പോയിട്ട് അങ്ങനെ അദ്ദേഹം പിന്നെ ട്രീറ്റ്മെന്റ് പോയിരുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ IBM ആയിട്ടോ അവിടുത്തെ കോഗ്നിസന്റ് ആയിട്ടോ അവിടുത്തെ മൈക്രോസോഫ്റ്റ് ആയിട്ടോ അവരാരെങ്കിലും ആയിട്ടൊരു ഡീല് സൈൻ ചെയ്ത്, ശരി നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരുമോ അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുമോ, ഞങ്ങൾ ഈ ഫെസിലിറ്റീസ് തരാം, ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ട്രെയിൻഡ് വർക്ക് ഫോഴ്സ് നിങ്ങൾക്ക് റെഡിയാക്കി തരാം, ഇതാണ് വേണ്ടത്. ഇപ്പം ഹൈദരാബാദിൽ ഞാൻ പറയാം, ഇവിടുത്തെ IT ഡിസ്ട്രിക്റ്റിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു 10 ലക്ഷം പേര് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഡിഫറെൻറ്റ് രണ്ട് എൻഡിലുണ്ട്, ഈസ്റ്റേൺ ഹൈദരാബാദ്, വെസ്റ്റേൺ ഹൈദരാബാദ്. ഹൈദരാബാദ് ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ തന്നെ 175 കിലോമീറ്റർ ആവും. ഒരു സിറ്റിയുടെ ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് 175 കിലോമീറ്റർ ആലോചിച്ചു. അതാണ് ഗ്രേറ്റർ ഹൈദരാബാദ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ബയോടെക് പാർക്ക്, എൻ്റെ ഇപ്പം ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10-20 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഏഷ്യയിലെ ബിഗ്ഗസ്റ്റ് ബയോടെക് പാർക്കാണ്.
ഉം.
അവിടെയാണ് ഈ ഭാരത് ബയോടെക്, ബയോളജിക്കൽ ഈവൻസും ഡോക്ടർ റെഡ്ഡീസും ഈ പറഞ്ഞ മാതിരി വലിയ വലിയ കമ്പനികളൊക്കെ അവിടെയാണ്.
ഓ.
ഗ്രാന്യൂൾസ് ഇന്ത്യ അവിടെയാണ്. ഇവരൊക്കെ ബയോടെക് പാർക്ക് അവിടെ ഏത് സമയത്ത് പോയി കഴിഞ്ഞാൽ 6-7 നോബൽ ലോറിയറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ടാവും, നോബൽ പ്രൈസ് വിൻ ചെയ്ത ആൾക്കാർ ഓരോ കമ്പനികൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഇത് നടത്താൻ കാരണം ആ ഒരു വിഷൻ ഉണ്ടായിരുന്നു. അത് ചന്ദ്രബാബു നായിഡുവിൻ്റെ സമയത്ത് തുടങ്ങിയതാണ്. അത് രാജശേഖർ റെഡ്ഡി കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഒരു പിന്നെ വന്ന മുഖ്യമന്ത്രി അത് KTR ആവട്ടെ, KCRന്റെ മോനാവട്ടെ, ഇപ്പൊ ശ്രീധർ ബാബു എന്ന് പറഞ്ഞിട്ട് ഇൻഫർമേഷൻ ടെക്നോളജി മിനിസ്റ്റർ ഉണ്ട്, രേവന്ത് റെഡ്ഡി ആവട്ടെ, ഇവരൊക്കെ വർത്തമാനം പറയുന്ന ലാംഗ്വേജ് ഒരു ബിസിനസ് ലാംഗ്വേജ് ആണ്. നിങ്ങൾ വരൂ, അല്ലാണ്ട് മോഹൻലാല് പണ്ട് മിഥുനത്തിൽ ബിസ്ക്കറ്റ് ഫാക്ടറി തുടങ്ങിയ മാതിരി അല്ല.
അല്ലെങ്കിൽ മോഹൻലാൽ ഒരു ബസ് വാങ്ങിച്ച് വരവേൽപ്പിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ റോട്ടിൽ കിടന്നിട്ട് പാരാവായങ്ങളോട് നടക്കുന്നത് ഒരു പ്രാന്ത് പിടിച്ച അതാണ്.
അതെ അതെ. അല്ല, ഞാൻ സാറിനോട് ചോദിക്കുന്ന വേറൊരു കാര്യമേ, ഈ ബസ് വാങ്ങിക്കുന്നു, ബിസിനസ് ഈ സംഭവം തുടങ്ങിയപ്പോ നമ്മുടെ കേരളത്തിൽ ബിസിനസ് തുടങ്ങാൻ പറ്റാത്ത വ്യാവസായിക സൗഹാർദ്ദ അന്തരീക്ഷമല്ല കേരളത്തിൽ. എങ്കിലും നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആണെന്ന തള്ളുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യം കൊണ്ട് നമ്മുടെ ഈ തൊഴിലില്ലായ്മ, ഈ യുവജനങ്ങൾ അല്ലെങ്കിൽ ഈ യുവാക്കൾ, യുവതികൾ എല്ലാവരും PSC PSC എന്ന് പറഞ്ഞ് ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്കാർക്കും സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്താണ് ഒരു സ്ഥാപനം തുടങ്ങുക, സ്വന്തമായിട്ട് ഇത് തുടങ്ങാനുള്ള പവർ ഇല്ലാത്തത് കൊണ്ടാണോ, ശേഷി ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ കേരളത്തിൽ അത് തുടങ്ങിയാൽ വിജയിക്കില്ല എന്നുള്ള ഇവരുടെ ധാരണ കൊണ്ടാണോ?
നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം ധനുഷ്. ഒരു ആന്ത്രപ്രണർഷിപ്പ്, ഒരു സ്റ്റാർട്ടപ്പ്.
ഉം, ഉം,
കേരളത്തിൽ എത്ര സ്റ്റാർട്ടപ്സ് ഉണ്ട്? ബാംഗ്ലൂരിൽ എത്ര സ്റ്റാർട്ടപ്സ് ഉണ്ട്? ഹൈദരാബാദിൽ എത്ര സ്റ്റാർട്ടപ്സ് ഉണ്ട്?
ഉം,
സ്പേസ് സ്റ്റാർട്ടപ്സ് എത്ര കേരളത്തിലുണ്ട്?
ഉം,
പിന്നെ നമുക്കറിയാം നമ്മുടെ സ്പേസ് സ്റ്റാർട്ടപ്പിൽ അവിടെ പിണറായി വിജയൻ നോമിനേറ്റ് ചെയ്ത ആളായിരുന്നു സ്വപ്ന സുരേഷ്.
ഉം.
അപ്പം നമുക്ക് അവിടെ തന്നെ അറിയാം അതിൻ്റെ ഒരു പ്രയോറിറ്റി എവിടെയാണെന്നുള്ളത്.
<laughs>
അപ്പോൾ ഈ നിലവാരം എന്താണെന്ന് അവിടെ തന്നെ പറയാം.
നിലവാരം എന്താണ്?
ഇപ്പം നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ ഗുജറാത്തിനെയും ബാക്കിയുള്ള രാഷ്ട്രങ്ങളെയൊക്കെ, നമ്മുടെ സംസ്ഥാനങ്ങളെയൊക്കെ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ എപ്പോഴും ഇതും കളിയാക്കിയിരിക്കും.
ഉം, ഉം,
എവിടുത്തെ നമ്മൾ ഇവർ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് ഉള്ളത് നമ്മളൊരു 5-6 രാഷ്ട്രങ്ങൾ എടുക്കാം, സംസ്ഥാനങ്ങൾ എടുക്കാം.
ഉം, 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 ഉം,
അതിൽ നമുക്ക് ഈ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് വിടാം. ലക്ഷദ്വീപ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്, അവിടെ എംപ്ലോയ്മെന്റ് അധികം ഉണ്ടാവില്ല. നാഗാലാൻഡ്, മണിപ്പൂർ, ലഡാക്ക്.
ഉം, ഉം.
ലഡാക്കിന്റെ പോപ്പുലേഷൻ 1,60,000 ഉള്ളൂ ആകെ ഉള്ളത്. എന്നിട്ട് അത്ര വലിയൊരു സ്റ്റേറ്റ്, യൂണിയൻ ടെറിട്ടറിക്കുള്ള പോപ്പുലേഷൻ. പക്ഷെ നമ്മൾ വലിയ സ്റ്റേറ്റുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് Kerala, ആന്ധ്രാപ്രദേശുമാണ്. കേരളത്തിലെ അൺഎംപ്ലോയ്മെന്റ് 29.9%. അതിൻ്റെ അർത്ഥം 100-ൽ 30 പേർക്ക് ജോലിയില്ല. ആൻഡ് ഈ ജോലിയുടെ ഡെഫിനേഷൻ എങ്ങനെയാണ്?
അതെ.
People looking for work. ചിലവരുണ്ട് എനിക്ക് ജോലി എടുക്കണ്ടെന്ന് തന്നെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്.
ഉം, ഉം.
അതാണ്, അത് വേറൊരു സിസ്റ്റം. അത് കഴിഞ്ഞ് ആന്ധ്രാപ്രദേശാണ് വലിയൊരു സ്റ്റേറ്റ്സ് 17.5.
അത് വേറൊരു സിസ്റ്റം.
അപ്പൊ ഡിഫറൻസ് നോക്കുക, അവിടെ തന്നെ ഒരു ഓൾമോസ്റ്റ് ഒരു 12% ഡിഫറൻസ് ഉണ്ട് ധനുഷെ. ഇതെന്താണ് കാരണം?
ഉം,
ഇതിന് ഈ പറഞ്ഞ മാതിരി നമ്മളവിടെ നിന്നിട്ട് ഈ സിന്ദാബാദ് വിളിച്ചിട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നോക്കുകൂലി വാങ്ങിച്ചിട്ടും നടക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പസിൽ നടക്കുന്ന അടി, ലെക്ചർമാരെ അടിക്കുക, പ്രിൻസിപ്പളിനെ അടിക്കലും, ധർണ നടത്തലും, VC-മാരെ അവിടുന്ന് ഇവിടുന്ന് അപ്പോയിന്റ് ചെയ്യലും. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് ഏറ്റവും വലിയ പ്രോബ്ലം. ഞാനൊരു എക്സാമ്പിൾ തരാം. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഏറ്റവും കുറവ് അൺഎംപ്ലോയ്മെന്റ് ഉള്ള മധ്യപ്രദേശിലാണ്.
ഉം, ഉം.
2.6% മാത്രമേ അവിടെ അൺഎംപ്ലോയ്മെന്റ് ഉള്ളൂ.
ഓ.
ഈ ഗുജറാത്ത് 3.3, ജാർഖണ്ഡ് 3.6, ട്രൈബൽ സ്റ്റേറ്റ് ആണെന്ന് മറക്കരുത്. ഡൽഹി, പിന്നെ ഡൽഹി നമുക്കറിയാം അതൊരു സെൻട്രൽ ഗവൺമെന്റ് ഒരു ടെറിട്ടറി ആയ കാരണം അവിടെ കുറെ ജോലികൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഉത്തർപ്രദേശിനെ കളിയാക്കും ഇവര് എപ്പോൾ ഉത്തർപ്രദേശ് മുടിഞ്ഞു, ഉത്തർപ്രദേശ് പോയത്. ഉത്തർപ്രദേശിൽ 9.8 ആണ്. കേരളത്തിന് 29.9 ആകുമ്പോൾ ഉത്തർപ്രദേശിന്റെ 9.8.
ഉം,
ആലോചിച്ചൊക്കെ ഡിഫറൻസ്. ഇതാണ് പറഞ്ഞത്. ഒരു മുഖ്യമന്ത്രി ആവുമ്പോൾ മുഖ്യമന്ത്രി PV അൻവറിന്റെ പിന്നിൽ നടക്കലോ അല്ലെ PV അൻവറിന്റെ അലിഗേഷൻസിന് ആൻസർ ചെയ്യലല്ല വേണ്ടത്.
അതെ. ഉം.
മുഖ്യമന്ത്രി day in and day out ഒരു ബിസിനസ് CEO മാതിരി വർത്താനം പറയണം. ലാംഗ്വേജ് അതായിരിക്കും, ബിസിനസ് CEO മാതിരി.
അതെ അതെ, കറക്റ്റ്.
ഞാനൊരു എക്സാമ്പിൾ തരാം, ഞാൻ അത് നമുക്ക് വേറെ ഡിസ്കഷൻ എടുക്കാതെ. രേവന്ത് റെഡ്ഡി US പോയപ്പോൾ US CEOs ഒക്കെ പറഞ്ഞു.
ഉം,
അതിൽ ശാന്തനു നാരായൺ ഹൈദരാബാദ് നിന്നാണ് അഡോബിയുടെ CEO, ബാങ്ക വേൾഡ് ബാങ്കിന്റെ MD ഹൈദരാബാദുകാരനാണ്, ഈ പറഞ്ഞ സത്യ നദേല്ല, ഇവരൊക്കെ ഇവിടുന്ന് പോയ ആൾക്കാരാണ്.
ഉം, ഉം,
അവരെല്ലാം പറഞ്ഞു ഞങ്ങൾ അവിടെ വന്നിട്ട് സ്കിൽ ഡെവലപ്മെന്റ് യൂണിവേഴ്സിറ്റി തുടങ്ങാം, യങ്സ്റ്റേഴ്സിന് സ്കിൽ ചെയ്യുക. അപ്പോൾ ഓൾറെഡി പ്രധാനമന്ത്രി കൗശൽ യോജന ഉണ്ട്, പക്ഷെ അതിന് സ്കില്ലിംഗ് കൊടുക്കുന്ന ഒരു lower level skilling, plumbing, electrical, carpentry അങ്ങനെ.
ഉം,
പക്ഷെ ഇവർ പറഞ്ഞു ഞങ്ങൾ IT തന്നെ എടുത്തിട്ട് ITയിൽ തന്നെ ട്രെയിൻ ചെയ്യുക, IT മാത്രമല്ല നോൺ IT train ചെയ്യാം. ഒരു സ്കിൽ യൂണിവേഴ്സിറ്റി തുടങ്ങാൻ പോകണം. ഒരു കൊല്ലം ഓൾമോസ്റ്റ് 15,000 കുട്ടികളെ ട്രെയിനിങ് കൊടുക്കും. വളരെ കുറവാണ് അത്, because അതിനേക്കാളും കൂടുതൽ ഇനിയും 10 അങ്ങനെ പത്തരട്ടി വേണം അതിൻ്റെ.
ഉം,
പക്ഷെ ആ കപ്പാസിറ്റി അത്രയേ ഉള്ളൂ, ട്രെയിൻ ചെയ്യാനുള്ള ആൾക്കാരും വേണ്ടേ. അപ്പം ഈ പ്രോബ്ലം എന്താണ്, മാർക്കറ്റിൽ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പുറത്ത് തള്ളിവിടുന്ന കുട്ടികളെ മാർക്കറ്റ് റെഡിയല്ല. അവർ IT കമ്പനികൾ അവരെ റെക്രൂട്ട് ചെയ്താലും ആദ്യത്തെ 6 മാസം തൊട്ട് ഒരു കൊല്ലം വരെ അവർ ബെഞ്ചിലിരിക്കും എന്ന് പറയും.
ഉം, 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 ഉം,
അവർക്ക് ട്രെയിനിങ് കൊടുക്കണം, പിന്നെയും അവരെ ഇൻഡസ്ട്രി റെഡിയാക്കുക. അപ്പോൾ ഈ ഒരു 6 മാസം തൊട്ട് ഒരു കൊല്ലം വരെ അവരെ ശമ്പളം ഈ കമ്പനികൾ കൊടുത്തോണ്ട് അവർക്കൊരു ജോലിയില്ല, അവർ ട്രെയിനിങ്. ആ ട്രെയിനിങ് ആക്ച്വലി കൊടുക്കുന്നത് കോളേജുകളിലായിരുന്നു. രേവന്ത് റെഡ്ഡി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജ്, ഹൈദരാബാദും തെലങ്കാനയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുണ്ടോ, ഞാൻ നിങ്ങൾക്ക് ഒരു കൊല്ലം സമയം തരാം, നിങ്ങൾ ഈ ഒരു കൊല്ലത്തിനുള്ളിൽ നിങ്ങളുടെ സിലബസ് ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ, നിങ്ങളുടെ ഈ പറഞ്ഞ മാതിരി പ്രൊഫസേഴ്സിൻ്റെ ക്വാളിറ്റി ഓഫ് പ്രൊഫസേഴ്സിനെ ഇമ്പ്രൂവ്, നിങ്ങളുടെ ടീച്ചിങ് മെത്തഡോളജി ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ, നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള കുട്ടികൾ, മാർക്കറ്റ് റെഡി ആയിട്ടുള്ള കുട്ടികളില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യും.
ഉം, ഉം, ഉം,
എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഞാൻ ക്യാൻസൽ ചെയ്തിടും.
ഉം,
ഇത് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജിനെ പറ്റി പിണറായി വിജയന് പറയാൻ പറ്റുമോ? നമ്മൾ ഔട്ട്പുട്ടാണ് നോക്കേണ്ടത്. ഇതാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മുടെ ഔട്ട്പുട്ട് എന്താണ്? നമ്മൾ എത്ര 15,000 പേര് ഇവിടെ ഹൈദരാബാദ് തെലങ്കാനയിൽ ഒരു കൊല്ലം 1,40,000 എഞ്ചിനീയേഴ്സാണ് ഓരോ കൊല്ലം സ്റ്റുഡൻസ്, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് പാസ്സായി പുറത്തു വരുന്നത്. അവർക്ക് ജോലി കിട്ടണ്ടേ? അതുമല്ലാണ്ട് പുറത്ത് കോമ്പറ്റീഷൻ ഓപ്പൺ ആണ്.
ഉം,
ഇപ്പൊ ഇത് ഹൈദരാബാദിൽ വർക്ക് ചെയ്യണ നിങ്ങൾ തെലുങ്കനാണെന്നില്ല, ഇവിടുന്ന് വേണമെങ്കിൽ വരും. ആന്ധ്രക്കാരവിടെ നിന്ന് വർക്ക് ചെയ്യും, വെസ്റ്റ് ബംഗാൾ, ഡൽഹി, അവിടെ ഹൈടെക് സിറ്റി ഹൈദരാബാദിൽ പോയി കഴിഞ്ഞാൽ ഒരു മിനി ഇന്ത്യയാണ്.
ഉം, ഉം,
ആസ് it is Hyderabad ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ്.
ഉം.
അതൊന്നും നമ്മൾ നോക്കണം. അപ്പൊ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ധനുഷ്, I think കേരളത്തിലെ ഈ അൺഎംപ്ലോയ്മെന്റ് റേഷ്യോ 30% കണ്ടു കഴിയുമ്പോൾ ഒരു ഷോക്കാണ്, ഹയസ്റ്റ് ഇൻ the country.
അതെ അതെ
അതേസമയത്ത് ഈ പറഞ്ഞ മധ്യപ്രദേശ് 3ഉം ഗുജറാത്ത് 4ഒക്കെയാണ് ശതമാനം.
അതെ.
ഇപ്പൊ പറയുന്നത് മോദി ഉണ്ടാക്കിയ സർവേ, മോദി നടത്തിയ സർവേ ആണെന്ന് പറയും.
കേരളത്തിലെ, അതെ, മോദി നടത്തിയ ഒരുപാട് സർവേകൾ വേറെയുണ്ട്. ആ സർവേകളെല്ലാം എടുത്തിട്ട് നീതി ആയോഗിൽ കേരളം ഇതാ നമ്പർ 1, ആരോഗ്യരക്ഷയിൽ നമ്പർ 1, മറ്റതിൽ നമ്പർ 1, മറിച്ചതിൽ നമ്പർ 1 എന്നൊക്കെ അടിക്കുമ്പോൾ മോദി നടത്തിയ സർവേ ആണെങ്കിൽ ഇതും അങ്ങനെ കറക്റ്റ് ആയിരിക്കും എന്ന് ആലോചിച്ച് ആശ്വസിക്കുക മാത്രമേ ഉള്ളൂ നിവൃത്തി എന്ന് പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. PSC പ്രതീക്ഷിച്ചിരിക്കുന്ന ജനങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് ഒന്നേ പറയാനുള്ളൂ. PSC എഴുതി കഴിഞ്ഞ അവസാനം സെക്രട്ടേറിയറ്റിന്റെ നടച്ചത് മുട്ടിലഴയുകയും മണ്ണ് വാരി തിന്നുകയും ചെയ്യേണ്ടി വരും. എങ്കിൽ പോലും അവരെ റാങ്ക് ലിസ്റ്റ് ഒന്ന് വിളിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ പോരാത്തതിന് സഖാ
എന്താണ് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യാൻ എന്താ വിഷമം ധനുഷ? പ്രൈവറ്റ് സെക്ടറിൽ ജോലി എടുക്കാൻ എന്താണ് വിഷമം? എനിക്കത് മനസ്സിലാവാത്തത്.
അയ്യോ, അത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. സാർ എന്താ പറയുന്നത്? പ്രൈവറ്റ് സെക്ടറിൽ ഒരു മുതലാളിയുടെ കീഴിൽ മുതലാളി പറയുന്നത്, ഒരു ബോസി ആയിട്ടുള്ള ഒരു മുതലാളി പറയുന്നത് കേട്ട് അയാളുടെ കീഴിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്നൊക്കെ പറ്റില്ല. ഞങ്ങൾക്ക് തുരുമ്പെടുത്ത ഫാനിന്റെ അല്ല, ഞാൻ പറയട്ടെ, നമുക്ക് തുരുമ്പെടുത്ത ഫാനിന്റെ മൂട്ടിലിരിക്കണം.
അതല്ല, നമ്മളെ അറബിക്കഥയില
നമുക്ക് 10 മണിക്കാകുമ്പോഴേ വരാൻ പറ്റും. 11 മണിക്ക് ഒരു ചായ വേണം. 12 മണിക്ക് ഇറങ്ങി പുറത്ത് പോകണം. വീട്ടിൽ പോയിട്ട് ഒരു 2-3 മണിയാകുമ്പോൾ തിരിച്ചു വരണം. 5 മണിക്ക് ഇറങ്ങണം. നമുക്ക് കൃത്യം ഓഫ് വേണം. നമുക്ക് എല്ലാം വേണം. നമുക്ക് അങ്ങനെ മുതലാളിമാരുടെ കീഴിലൊന്നും ഇന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല. സാർ അങ്ങനെയൊന്നും പറയരുത്. ഇത് കേരളമാണ്, ഇത് കേരളമാണ്.
അറബിക്കഥയിലെ ശ്രീനിവാസൻ അറബിക്കഥയില് അതുണ്ടായിരുന്നല്ലോ, റോൾ ഉണ്ടായിരുന്നല്ലോ അങ്ങനത്തെ.
ഉം.
സിന്ദാബാദ് വിളിക്കാൻ പോയിട്ട് അവസാനം ദുബായിൽ പോയിട്ട് സിന്ദാബാദ് വിളിക്കാൻ നോക്കും അവസാനം.
അതെ, സാറിനൊരു കാര്യം അറിയാമോ?
അതാണ്.
ഇവിടെ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യാൻ കയറിയാൽ പോലും ഇവർക്ക് കൃത്യസമയമാണ്. 8 മണിക്കൂർ എന്ന് പറഞ്ഞൊരു സമയം ഉണ്ടെങ്കിൽ അവർ ഇറങ്ങിയിരിക്കും. ഒരു ആത്മാർത്ഥതയില്ലാത്ത പല എന്താണ് അങ്ങനത്തെ ഒരു തലമുറ ആണെന്ന് നമുക്ക് ചിലപ്പോൾ പറയേണ്ടി വരും. ഇവർക്ക് ജോലി എടുക്കുന്നതിൽ
അല്ല, അതേ അതേ മലയാളികൾ ഹൈദരാബാദിൽ വന്ന് നന്നായിട്ട് ജോലി എടുക്കുന്നുണ്ട് ധനുഷ്, ഒരു കുഴപ്പമില്ലാണ്ട്. ഇവിടെ എത്ര ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്, മലയാളികളുണ്ട് അവിടെ. അവർ നല്ലതായിട്ട് ജോലി എടുക്കുന്നുണ്ട് അവിടെ വന്നിട്ട്.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവര് അറബി സൗദി അറേബ്യ പോയാല് അറബി എന്ത് പറഞ്ഞാലും ഇവർ ചെയ്തോളൂ, ഒരു പ്രശ്നമില്ല, ചാട്ടവാറടി വരെ കൊണ്ടോളൂ. പക്ഷെ കേരളത്തിൽ എത്തുമ്പോൾ മാത്രം ഇവർക്ക് രണ്ട് കൊമ്പാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നമ്മള് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾ പ്രബുദ്ധ കേരളമാണ്, നിങ്ങൾ പ്രബുദ്ധരാണ് പ്രബുദ്ധരാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയുള്ള ഒരു മിസ്ഇന്റർപ്രിട്ടേഷൻ, മിസ്ലെഡ് ചെയ്തുണ്ടാക്കിയ ഒരു സംഭവമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ malayali ക്ക്
ധനുഷേ, ഞാൻ എനിക്കൊരു കാര്യം പറയണം ധനുഷ്. സോറി ഇന്ററപ്റ്റ് ചെയ്യണം ധനുഷിനെ. ഈ ഒരു malayali കുട്ടി ആലോചിച്ച്, അവരവരുടെ വീടിന്റെ അടുത്ത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കൊല്ലത്ത് അവരുടെ വീടുണ്ട്.
കുഴപ്പമില്ല. ഉം.
അവർക്ക് തിരുവനന്തപുരത്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു വീക്കെൻഡ് വീട്ടിൽ പോവാം, അമ്മയച്ഛനെയും കാണാം, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ അന്യനാട്ടിൽ പോയി ജോലി എടുത്തിട്ട് ഇവിടെ നല്ല ജോലിയുണ്ട്, അവർ നല്ല ഡൂയിങ് സോഫ്റ്റ്വെയർ ആവട്ടെ ഫാർമ ആവട്ടെ, കുറേ പേരുണ്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് മലയാളികൾ.
അതെ അതെ. ഉം, ഉം,
38 malayali അസോസിയേഷൻ ഉണ്ട് ധനുഷ ഹൈദരാബാദിൽ, സിക്കന്ദരാബാദിൽ 38 എണ്ണം. ഇപ്പൊ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ തന്നെ മറ്റന്നാൾ നടക്കാൻ പോകും.
ഉം.
അങ്ങനത്തെ കുറേ അസോസിയേഷൻ ഉണ്ട് അവിടെ, ലക്ഷക്കണക്കിന് ആൾക്കാരാണ്.
അത് ശരി.
Railway, army, air force, private sector, pharma, IT, education, ഇതിൽ വർക്ക് ചെയ്യുന്ന മലയാളികൾ നല്ല ജോലി, നന്നായിട്ട് ജോലി എടുക്കും.
ഉം,
പക്ഷെ ആരോ പറഞ്ഞ മാതിരിയാണ് പണ്ട്, malayali കേരളത്തിൽ പുറത്ത് കടന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജോലി എടുക്കും.
ഉം, ഉം.
അത് കറക്റ്റാണ്.
അതെ, കറക്റ്റാണ്.
അതെനിക്ക് അതൊരു പ്രയോറിറ്റിയാണ്. അവിടെ ഉള്ളപ്പോൾ എന്തോ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ഒരു ആറ്റിറ്റ്യൂഡ് പ്രോബ്ലമാണ്, ലെത്താർജിയാണ്.
അത് മെയിൻ ആയിട്ട് എന്താ അറിയോ, മെയിനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഞാൻ മറ്റേ സ്വാമി ചിന്മയാനന്ദയുടെ ഒരു പ്രഭാഷണത്തിൽ കേട്ടിട്ടുണ്ട്, if a smoker needs to get rid out of smoking, അതായത് സ്മോക്കർ, ഒരു സിഗരറ്റ് വലിക്കുന്ന ആള് ആ സിഗരറ്റ് വലിയിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്തു വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ട കാര്യം ആ സർക്കംസ്റ്റാൻസിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക എന്നുള്ളതാണ്. അതുപോലെ കേരളത്തിൽ ഒരു സർക്കംസ്റ്റാൻസ് ഉണ്ട്, അതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കംസ്റ്റാൻസ് ആണ്. ഇതിനകത്ത് നമ്മൾ കയറിപ്പോയി കഴിഞ്ഞാൽ ഈവൻ എനിക്ക് പോലും, ടു ബി ഫ്രാങ്ക് ഞാൻ പറയാം, എനിക്ക് പോലും ഒരു മുതലാളി ബൂർഷ്വ, നമ്മൾ ഇത്രയും സമയം പണിയെടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ് പണ്ടേ ഉണ്ടായിരുന്നു. പല ആൾക്കാർക്കുമുണ്ട്. അത് ഇവിടെ ഇതിനകത്ത് കയറുമ്പോൾ പ്രൈവറ്റ് സെക്ടറുകളിലെല്ലാം ഉള്ളൊരു സംഭവമാണ്. അങ്ങനെ ഒരു മുതലാളി പറഞ്ഞാൽ കേൾക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആക്ച്വലി ഒരു നല്ല മുതലാളി ഉണ്ടെങ്കിലേ 10 തൊഴിലാളി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള സത്യം ഞാൻ പിന്നീട് മനസ്സിലാക്കി.
അതാണ്
സീരിയസ്ലി, ഇപ്പൊ ഒരു മുതലാളി, ഒരു നല്ല മുതലാളി ഉണ്ടെങ്കിലേ 10 നല്ല തൊഴിലാളികൾ ഉണ്ടാകൂ, ആ 10 കുടുംബം പുലർന്നു പോകു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഈ സർക്കംസ്റ്റാൻസിൽ നിന്ന് പുറത്തേക്ക് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല.
അതാണ് കേരളം.
പിന്നെ malayali മടിയനാണ്. അതുകൊണ്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഈ തുരുമ്പെടുത്ത ഫാനിന്റെ മൂട്ടി ഇരിക്കാനും. സാറ് സെക്രട്ടേറിയറ്റിലൊക്കെ ഒരു വർഷം 10-ഉം 15-ഉം ലക്ഷം രൂപയാണ് ചായക്കും മടയ്ക്കും വേണ്ടി മാത്രം ചെലവാക്കുന്നത്, അറിയത്തില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ മാതിരി കേരളത്തിന് പുറത്ത് വന്ന് ജോലി എടുക്കുന്ന കുട്ടികളുടെ കാര്യം, അവർ നന്നായി ഹാർഡ് വർക്കിംഗ് ടൈപ്പാ, ഒരു മടിയില്ല അവർക്ക്, നന്നായിട്ട് ജോലി എടുക്കും, അതിലൊരു കുഴപ്പമില്ല.
അതെ അതെ.
ഈ അദാനിയെ കാലത്തിട്ട് തെറി വിളിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ കുറെ പേരുണ്ട്.
പിന്നെ
പക്ഷെ അദാനി എത്ര പേർക്ക് ജോലി കൊടുത്തിട്ടും ചോദിക്കില്ല. അംബാനി എത്ര പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്?
അയ്യോ, വേറൊരു കാര്യമുണ്ട് സാറേ.
ലക്ഷക്കണക്കിന് ആൾക്കാർക്കുള്ള ജോലി കൊടുത്തിട്ടില്ല. അത്
അതെ അതെ, നമ്മുടെ കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ അദാനിയും അംബാനിയും കോർപ്പറേറ്റുകളൊക്കെ നമ്മുടെ ദൈവങ്ങളാണ്. കേരളത്തിന് വൺസ് നമ്മൾ കേരളത്തിനകത്ത് സ്റ്റെപ്പ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ അംബാനിയോ അദാനിയോ ബൂർഷകൾ എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങും. അതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നത്.
ലുലുവിനെ എടുത്തോളാം, ലുലുവിനെ എടുത്തോളാം.
ഉം,
ലുലുവിന്റെ ഫുഡ് പ്രോസസ്സിംഗ് പാർക്ക് കേരളത്തിൽ എന്താ തുടങ്ങാണ്ടിരുന്നത്? എന്താണത് UP-യിൽ കൊണ്ടുപോയി വെച്ചത്?
ഉം, ഉം, ഉം.
മോള് തുടങ്ങും.
അതെ
അതേമാതിരി അദാനിയുടെ പോർട്ടുകളെ വെച്ചപ്പോ എന്തായിരുന്നു ഇവർക്കൊക്കെ കുഴപ്പം? ഇപ്പൊ കപ്പലുകൾ വരുമ്പോ ഒരു കുഴപ്പമില്ല.
അതിന്റെ അത് യോഗി ആദിത്യനാഥ് അന്ന് പറഞ്ഞു, ഉത്തർപ്രദേശിൽ ലുലുവിന്റെ മോള് തുടങ്ങണമെങ്കിൽ അതിന്റെ പ്രൊഡക്ഷൻ ഇവിടെ തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ നമ്മളെ കൺസംഷൻ മാത്രം പഠിപ്പിക്കണ്ട, അതിന്റെ പ്രൊഡക്ഷൻ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കൺസ്യൂമേഴ്സ് ആണ്, നമ്മളെല്ലാം നമുക്ക് കൺസ്യൂം ചെയ്യാനേ പറ്റത്തുള്ളൂ.
നമ്മുടെ കയർ മേഖല എടുത്തോളാം, എവിടെയൊക്കെ ഇപ്പൊ നിൽക്കണേ പറയും ധനുഷ്?
ഉം.
നമ്മുടെ കയർ മേഖല ഇവര് യൂണിയൻ എല്ലാം കൂടി കശുവണ്ടി എല്ലാം കയറി പൊളിച്ചു അവരിങ്ങനെ മാർക്കറ്റ് അങ്ങ്.
അതെ അതെ.
ഇപ്പൊ നാളികേരം തന്നെ എടുത്തോളാം, ആന്ധ്രയാണ് ഇപ്പൊ നമ്പർ 1 സ്റ്റേജ് പ്രൊഡക്ഷനിൽ കോക്കനട്ട്സിൽ.
എല്ലാം.
അതാണ് നമ്മൾ അറിയേണ്ടത്.
അല്ല, ഇത് സാറേ ഞാനൊരു ഞാനൊരു കാര്യം പറയാം.
നമ്മൾ ഈ അന്യനാട്ടിൽ വന്ന് ആ
നമ്മുടെ ഒരു പോസിബിലിറ്റീസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വാസ്റ്റാണ്. നമുക്കൊരു സമയത്ത് നമ്മൾ കേരളം എന്ന് പറയുന്നത് നെല്ലറയായിരുന്നു.
ശരിയാ,
ഇന്ന് തെലുങ്കിന്റെന്നും തമിഴിന്റെന്നും അരി വാങ്ങിക്കേണ്ട ഗതികേടാണ് കേരളത്തിൽ. പശു കേരളത്തിൽ എല്ലാ വീടുകളിലും ഓരോരോ പശുക്കൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. ഇന്ന് 1.25 ലക്ഷം ലിറ്റർ പാൽ ഇപ്പൊ നമ്മൾ പുറത്ത് ഓണത്തിന് പുറത്തുനിന്ന് വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോ അങ്ങനെ അങ്ങനെ നമ്മുടെ ഇത് നമ്മുടെ പ്രകൃതി നോക്കിക്കഴിഞ്ഞാലും എല്ലാം നമുക്ക് അബണ്ടന്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞു ഏകദേശം. അതുകൊണ്ട് നമുക്കിപ്പോ ഈ എന്താണ് ഗവൺമെന്റ് ജോലിയെ നോക്കിയിരിക്കുക.
കേരളം ഒരു ഓൾഡ് ഏജ് ഹോം ആയിട്ട് മാറുകയാണ്. അതാണ് കേരളം ഒരു ഓൾഡ് ഏജ് ഹോം ആയിട്ട് മാറുകയാണ്.
ഉറപ്പായിട്ടും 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 കേരളം വൈകാതെ ഒരു ഓൾഡ് ഏജ് ഹോമായിട്ട്.
അച്ഛനും അമ്മ അവിടെയുണ്ട്, മക്കള് പുറത്താണ്.
പല സർവേകൾ പുറത്തു വരുന്നുണ്ട് കേരളം വൈകാതെ ഒരു ഓൾഡ് ഏജ് ഹോം ആയിട്ട് മാറുമെന്ന്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇപ്പൊ വളർന്നു വരുന്ന തലമുറ, ഇത് മനസ്സിലാക്കുന്ന തലമുറ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് കേരളത്തിൽ. ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ സത്യം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ നശിച്ച നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും എനിക്ക് പുറത്തു പോയാൽ മതി, ഇവിടെ കിടന്നിട്ട് ഗതി പിടിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇവർ UK-യിലേക്കും കാനഡയിലേക്കും ഇവിടെ നിന്ന് മുഴുവനായിട്ട് വിറ്റിട്ട് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭയാനകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഗതിയിലോട്ട് കേരളം ഇനിയിപ്പോ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ സാറ് നോക്കിയോ, ഇത് 10 കൊല്ലം കൂടെ കഴിയുമ്പോൾ അതിഭീകരമായിട്ട് ഇത് കൂടും, ഭയങ്കരമായിട്ട് കൂടും. അപ്പോഴേക്കും യൂറോപ്പൊക്കെ ചൂട് കാടാകും, അത് വേറെ കാര്യം. അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും.
നമ്മളൊരു റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങി വെച്ച പരിപാടിയുണ്ട്. ആലോചിച്ചൊക്കെ നരസിംഹറാവിന്റെ കാലം തൊട്ട് തുടങ്ങിയതാണ്.
ഉം,
ഫാർമ സെക്ടർ ഇന്ത്യയിൽ ഫ്ലറിഷ് ചെയ്യാൻ ഹൈദരാബാദുമായിട്ടുള്ള ഇന്ത്യയിലെ നമ്പർ 1 വാക്സിൻ ക്യാപിറ്റലാണ്, ലോകത്തന്നെ വാക്സിൻ ക്യാപിറ്റൽ തന്നെ.
ഉം, ഉം.
WHOന് കൊടുക്കണ വാക്സിൻസിന്റെ ഓൾമോസ്റ്റ് ഒരു 50 തൊട്ട് 60% ഹൈദരാബാദിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് പറ്റുന്നത്?
ഓ.
അത് എത്രയോ മലയാളികളുണ്ട് അതിൽ. അതാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം,
അപ്പൊ അതെന്താ നമ്മുടെ നാട്ടിലെന്താ ഒരു ഫാർമ യൂണിറ്റ് തുടങ്ങാത്ത? അപ്പോഴേക്കും അവിടെ പറയുക അത് പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്തു, അവര് ഗ്രൗണ്ട് വാട്ടർ പൊല്യൂട്ട് ചെയ്തു, അവർ അത് ചെയ്തു ഇത് ചെയ്തു എന്നിട്ട് അത് അടച്ചു പൂട്ടും.
ഉം, ഉം, ഉം.
ഇതാണ് ഉണ്ടാവുക അവസാനം.
അതെ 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 അതെ
അപ്പൊ ഏതൊരുത്തനാണ് അവിടെ വന്ന് കാശിറക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ പുറത്തൊരുത്തൻ കൊടി കുത്തും. പിന്നെ കഴിഞ്ഞ് പിന്നെ നോക്കുകൂലിയും പിന്നെ ബാക്കിയുള്ള പരിപാടിയും തുടങ്ങും, കലാപരിപാടികൾ തുടങ്ങും.
അതെ അതെ അതെ. ഏ നോക്കുകൂലിയൊക്കെ നിർത്തി എന്നാ പറയുന്നത്.
ഇതൊരു മാറ്റം വരണം ധനുഷ്, മാറ്റം വന്നേ പറ്റൂ, മാറ്റം വന്നേ പറ്റൂ.
മാറ്റം ഇത് ഉടനെയൊന്നും മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേരളത്തിലെ അതെ സ്കൂളിൽ നിന്ന് തുടങ്ങണത്. Because നമ്മൾ സ്കൂളിൽ നിന്ന് ആദ്യം പഠിപ്പിക്കുന്നത് എന്താണ്? politics ആണ്. KSU, SFI, ബാക്കിയുള്ള കലാപരിപാടികൾ.
ഉം, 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 ഉം,
അതാണ് നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ തന്നതാണ്. പക്ഷേ ഒരു അടൽ ടിങ്കറിംഗ് ലാബ്സോ ഇങ്ങനത്തെ വല്ല പരിപാടികൾ എന്താ തുടങ്ങാത്ത സ്കൂളിൽ? എത്ര സ്കൂളിൽ കേരളത്തിൽ അടൽ ടിങ്കറിംഗ് ലാബ്സ് ഉണ്ട്?
ഉം,
എത്ര സ്റ്റാർട്ടപ്പ് കൾച്ചർ ക്രിയേറ്റ് ചെയ്യാൻ? ഞാൻ കൊച്ചിയിൽ വന്നിട്ട് പോയിരുന്നു അവിടെ സ്റ്റാർട്ടപ്പിന്റെ ഈക്കോ സിസ്റ്റത്തിനടുത്ത്. ഞാനൊരു 5-6 കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞു.
ഉം, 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 ഉം,
അത് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഹൈദരാബാദ് ഒരു എനർജി കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് എന്താ ഇത് സ്ഥലം. ടി ഹബ് എന്നുണ്ട്, ടി വർക്ക്സ് എന്നുണ്ട്, ഒക്കെ ഗവൺമെന്റാണ്. പക്ഷെ പ്രൈവറ്റ് സെക്ടറിന് കൂടെ ഒരു ജോയിന്റ് വെഞ്ചറാണ്.
ഉം,
വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടോ എന്ത് വേണമെങ്കിൽ അവർ ചെയ്തു തരും.
ഉം,
സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ഇതുണ്ട്, വി ഹബ് എന്നുണ്ട്, സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം.
ഉം. ഓ.
വലിയൊരു ബിൽഡിങ്ങാണ്, ഇഷ്ടം പോലെ ഡെസ്ക് ഉണ്ട്.
ഉം, ഉം, ഉം.
ആർക്ക് വേണമെങ്കിൽ 5000 റുപ്യ 6000 റുപ്യ മാസം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡെസ്ക് കിട്ടും, അവിടെ നിന്ന് വർക്ക് ചെയ്യാം.
അതെ അതെ.
ആലോചിച്ചൊക്കെ റെന്റ് കൊടുക്കണ്ട, ഒന്നും കൂടെ എത്ര 5000 റുപ്യ 6000 റുപ്യ കൊടുത്താൽ മതി. ഇതെന്താണ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യാത്ത? പിണറായി വിജയൻ ഈ പറഞ്ഞ മാതിരി ഈ പൊളിറ്റിക്സും ഇതും PV അൻവറും ബാക്കി ശശിയും അവരെ ഇവരും പിന്നിൽ നടക്കാണ്ട്. ഞാൻ എന്താ നാളെ പോയി US പോയിട്ട് ഒരു 14 കമ്പനികളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ എറണാകുളത്തേക്ക് കൊണ്ടുവരാൻ പോവാന്ന്.
ഉം,
എന്താണ് അത് നടക്കാത്തത്? നമ്മളൊരു ട്രെയിനിങ് സെന്റർ ആയിട്ട് മാറി. ഇപ്പോൾ ഓരോ ഇൻഫോസിസ് ഉണ്ട്, TCS ഉണ്ട്. പക്ഷേ നിങ്ങളുടെ സോഫ്റ്റ്വെയർ എക്സ്പോർട്സിന്റെ എന്താണ് നമ്പർ പറയും?
ഉം.
നിങ്ങളുടെ ഈ ഒരു ഓട്ടോമൊബൈൽ കമ്പനി, ഒരു മാനുഫാക്ചറിങ് കമ്പനി ഉണ്ടോ കേരളത്തിൽ ഓട്ടോമൊബൈൽ?
അതെ.
നമ്മൾ പണ്ട് കഞ്ചിക്കോടൊക്കെ ഇഷ്ടം പോലെ ഫാക്ടറി ഇതൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. ഇപ്പൊ എന്ത് പറ്റി? അതൊരു ഗ്രേവ് യാർഡായി മാറി ഇപ്പൊ. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ആറ്റിറ്റ്യൂഡ് വേണം. ഈ മുതലാളി മുതലാളി എന്നുള്ള ആറ്റിറ്റ്യൂഡ്, ഈ അദാനിയെ തെറി വിളിക്കുന്ന പരിപാടി നിർത്തിയിട്ട് നമ്മുടെ നാട്ടിലെ യങ്സ്റ്റേഴ്സിന് പുറത്തു പോയി ജോലി എടുക്കാണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ I think കേരളം മാറും.
ഉം. അതെ.
അതെ, അങ്ങനെയാണെങ്കിൽ കേരളം മാറുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്ത് തന്നെയായിരുന്നാലും കേരളത്തിലെ എല്ലാ യുവാക്കളും അങ്ങനെയല്ല. ഞാൻ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞ ചിലപ്പോൾ മിസ്ഇന്റർപ്രിറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതായത് പണിയെടുക്കാൻ മടിയാണെന്ന് ഞാൻ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, ഓൾമോസ്റ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതേസമയം കൃത്യമായിട്ട് വന്ന് പണിയെടുക്കുന്ന, കൃത്യമായിട്ട് അവരുടെ ജോലികൾ ഉത്തരവാദിത്തം ചെയ്യുന്ന പല ആൾക്കാരും കേരളത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ തന്നെ നമുക്ക് വേണ്ട ജോലികളൊക്കെ ഉണ്ട്.
കേരളത്തിൽ പുറത്തു വന്ന് ധനുഷ്, കേരളത്തെ പുറത്തു ഞാൻ പറഞ്ഞ 100% ഹാർഡ് വർക്കിംഗ് ആണ് മലയാളികൾ.
അതെ, വേറൊരു കാര്യമുണ്ട്. ഇവിടെ തന്നെ ഞാൻ
പുറത്ത് നന്നായിട്ട് വർക്ക് ചെയ്യും, ഒരു കുഴപ്പമില്ല.
അതെ അതെ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം,
അവിടെ ലേത്ത് മെഷീൻ തൊട്ട് ലേത്ത് മെഷീൻ വെൽഡിംഗ് ഷോപ്പ് വരെ നടത്തുന്നുണ്ട് മലയാളികൾ.
അതെ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം സാറേ, കേരളത്തിൽ ഇല്ലാത്ത പണിയൊന്നുമില്ല. ചെയ്യാൻ മടിയുള്ളത് കൊണ്ടാണ് കേരളത്തില് ജോലിയില്ലാതെ യുവാക്കൾ ഇരിക്കേണ്ടി വരുന്നത്. ഇപ്പോഴും 29 വയസ്സായിട്ടും PSC കാത്തിരിക്കുന്ന കൂട്ടുകാരന്മാർ എനിക്കുണ്ട്. എനിക്കിപ്പോഴും അറിയാം, അവർക്ക് PSC കാത്തവരിങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് 33 വയസ്സിൽ PSC കാത്തിരിക്കുന്ന പിള്ളേരെ എനിക്കറിയാം. പിള്ളേരെ അല്ല, മുതുക്കന്മാരെ എനിക്കറിയാം. ഇതുവരെ ഒന്നും ആവാതെ ഇരിക്കുന്ന ആൾക്കാർ, അവരൊക്കെ ഡിപ്രഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കേരളത്തിൽ ചെയ്യാൻ പണിയില്ലാഞ്ഞിട്ടൊന്നുമില്ല, കേരളത്തിൽ ചെയ്യാൻ പണിയുണ്ട്. അതിനുള്ള മനസ്സ് മാത്രം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. നന്ദി, നമസ്കാരം സർ.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.